എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ shajitha shaji വന്നിരിക്കുകയാണ്. എല്ലാവരെയും നല്ല തെറിയൊക്കെ വിളിച്ചിട്ട് വന്നിരിക്കുകയാണ്. ആരായിരിക്കാം എല്ലാവരും? നമ്മുടെ ഷെഫീന ബീഗത്തിനൊക്കെ കൊടുക്കുന്നുണ്ട് നല്ല വൃത്തിക്ക്. അതുപോലെ തന്നെ it's me ghkhaiz പുള്ളിക്കാരനാണ് പുള്ളിയുടെ ഏറ്റവും വലിയ ശത്രു. അപ്പോൾ പുള്ളിക്കാരനെ പറ്റിയിട്ടൊക്കെ ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം. വീഡിയോ കേൾപ്പിക്കത്തേ ഉള്ളൂ, കാണിക്കില്ല കേട്ടോ.
അതിനുള്ള പണിയൊക്കെ ഷാജി നടന്നുകൊണ്ടിരിക്കുകയാണ്. നീ ഞാൻ ഒതുങ്ങിയിരുന്നു നീ ഒരിക്കലും വിചാരിക്കും, അത്രേ ഉള്ളൂ. അതിൽ പിന്നെ വേറെ ദുബായിൽ അപ്പം വെക്കലായിരുന്നു പണി. ഇപ്പൊ നാട്ടിൽ അപ്പം വെച്ചിട്ട് അരക്കണത് ഇവിടെ തളർന്നിട്ട് മൂത്രമൊഴിച്ച് ബെഡിൽ മൂത്രമൊഴിച്ച് കിടക്കണവളാണ്. അവളുടെ എല്ലാ ചരിത്രം നമുക്ക് കിട്ടിയിട്ടുണ്ട്, എല്ലാ ചരിത്രം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഷെഫീനത്തെ.
അപ്പൊ കൈസിന്റെ എല്ലാ ചരിത്രം എനിക്ക് കിട്ടിയിട്ടുണ്ട്. മോനെ നീ നോക്കി വെച്ച മോനെ, നിന്റെ കുടുംബം ഞാൻ കൊള്ളുന്നു. നിന്റെ കുടുംബല്ലേ, നീ അങ്ങനെ കുടുംബത്തിൽ കയറി കളിച്ചാൽ നിന്റെ കുടുംബത്തിൽ കയറി കളിക്കാൻ എനിക്കറിയാം. ഓക്കെ, അതിനുള്ള പണിയൊക്കെ ഷാജി നടന്നുകൊണ്ടിരിക്കുകയാണ്. നീ ഞാൻ ഒതുങ്ങിയിരുന്നോ നീ ഒരിക്കലും വിചാരിക്കണ്ട. കൈസേ, നീ എന്റെ വീട്ടിൽ കാണുന്നുണ്ടാവുമല്ലോ. നീ കാസർഗോഡല്ല, കണ്ണൂരല്ല, നീ ഈ ഭൂലോകത്ത് എവിടെയാണെങ്കിലും നിന്നെ പൊക്കാനുള്ള കൂട്ടാനുള്ള വഴിയൊക്കെ ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്. നീ എന്റെ കുടുംബത്തിൽ കയറി കളിക്കണം, നിന്റെ കുടുംബത്തിൽ ഞാൻ കയറി കളിക്കാറാ. നിനക്കുണ്ടല്ലോ അമ്മയും പെങ്ങന്മാരും ബാക്കിയുള്ളതും മറിച്ചവരും മറ്റവരും മറിച്ചവരും. കല്യാണം കഴിഞ്ഞ് പുതുക്കാണ്, പുതു ദമ്പതികളാണ്. പുതു ദമ്പതികൾക്കുള്ളതൊക്കെ നമുക്ക് കൊടുക്കണ്ടേ? നീ വിചാരിച്ചു ഞാൻ അങ്ങോട്ട് അത് എന്റെ വീഡിയോ അങ്ങോട്ട് കഴിഞ്ഞു പറഞ്ഞാൽ നീ ഇതിനെ നാളെ വേറെ കണ്ടന്റ് ആക്കി വരും. നീ തീട്ട നീ ആയതുകൊണ്ട് നീ ഇത് വേറെ കണ്ടന്റ് ആക്കി. കാരണം നിനക്ക് shajitha shaji പറയുമ്പോൾ 2 ലക്ഷം 3 ലക്ഷം 4 ലക്ഷം നിന്റെ അക്കൗണ്ടിൽ ഡോളർ അങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. ഡോളറിന്റെ പൈസ നിന്റെ അക്കൗണ്ടിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നീ ഞങ്ങളെ പല തരത്തിലും പറഞ്ഞു. പക്ഷേ നിന്നെ ഒതുക്കാനുള്ള വഴി ഞാൻ ഒതുക്കി വച്ചിട്ടുണ്ട്. എല്ലാ സംഭവങ്ങളും എന്റെ കയ്യിൽ എത്തട്ടെ, മുഴുവനായിട്ട് ഇങ്ങോട്ട് എത്തട്ടെ പറഞ്ഞിട്ട് ഷാജി വെയിറ്റിംഗിലാണ്. ഞാനിട്ടോ വെയിറ്റിംഗിലാണ്
അപ്പോൾ ഷാജി വെയിറ്റ് ചെയ്യുകയാണ്. പക്ഷെ അതുപോലെ തന്നെ പലരും ഷാജിയുടെ കാര്യത്തിലും വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. ഷാജിക്കെതിരെ പലരും കേസ് കൊടുക്കുകയും എടുക്കുകയൊക്കെ ചെയ്തു. അതൊക്കെ ഷാജി അറിഞ്ഞില്ലേ? അപ്പോൾ അവരും വെയിറ്റിങ്ങിലാണ് ഷാജി മാത്രമല്ല. അപ്പോൾ ഷാജി പറയുന്നത് ഷാജിയെ പറഞ്ഞ് സംസാരിച്ചാൽ മാത്രമേ ഖൈസിൻ്റെ ചാനലിൽ ഡോളർ കയറുമെന്നാണ്. ശരിക്കും ഷാജി ചെയ്യുന്നത് ഇത് തന്നെ. ഖൈസിൻ്റെയൊക്കെ പേര് പറഞ്ഞാൽ മാത്രമേ പുള്ളിക്കാരത്തിയുടെ ചാനലിലും ആളുകൾ കയറത്തുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ചുമ്മാ അത് ആരെങ്കിലും കച്ചറ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഒരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഷാജിയുടെ തീട്ടം ഖൈസ് തിന്നുന്നെങ്കിൽ ഖൈസിൻ്റെ തീട്ടം ഷാജിയും തിന്നുന്നുണ്ട്. അപ്പോൾ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ, അല്ലാണ്ട് ഒരാൾക്ക് വേണ്ടിയിട്ട് മാത്രം പറയുന്നത് ശരിയല്ലല്ലോ. രണ്ടും കണക്കാ.
കേട്ടാ. നീ വിചാരിച്ച് ഞാൻ മറന്നു കാണുന്നു. മറക്കില്ലടാ മോനെ, മറക്കില്ല, ഒരിക്കലും മറക്കില്ല. നീ എനിക്കിട്ട് തന്ന പണിക്ക് നീ എന്റെ കുടുംബത്തിൽ കയറിയിട്ടാണ് കളിച്ചത്. ഞങ്ങൾ ഉമ്മ, എന്റെ ഞാൻ, എന്റെ ഉമ്മ, എന്റെ അനിയത്തിമാര്, എന്റെ സഹോദരങ്ങൾ, അത് ഞങ്ങൾ കുടുംബക്കാർ തമ്മിൽ പല പ്രശ്നമുണ്ടാവും, പലതും ഞാൻ പറയും, പല വീഡിയോസ് ഞാൻ. നീ ആരാ അതിൽ കയറി കളിക്കാൻ? നീ ആരാ അതിൽ കയറി
അതെ, നീ അങ്ങനെ ഖൈസിനെ കുറ്റം പറയുമ്പോഴത്തേക്ക് ഒരു കാര്യം ചോദിക്കട്ടെ, അങ്ങേര് എന്ത് തെറ്റാണ് നിന്നോട് ചെയ്തത്? ശരിക്കും പറയുകയാണെങ്കിൽ എന്ത് തെറ്റാണ് ചെയ്തത്? നിന്റെ ഉമ്മ വന്നിട്ട് അയാളുടെ ചാനലിൽ ഒരു എന്താണ് ഒരു അയാളുമായിട്ട് സംസാരിക്കണം അല്ലെങ്കിൽ ഒരു വോയിസ് കോൾ ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ പറ്റൂല, എൻ്റെ ചാനലിലേക്ക് വരരുതേ എന്നാരെങ്കിലും പറയൂ? ആരും പറയൂല. ഇപ്പം എന്നെ വിളിച്ചിട്ട് പറയുന്നു എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, പുറം ലോകത്തിനെ അറിയിക്കണം നിങ്ങളുടെ ചാനൽ വഴി എന്ന് പറയുകയാണെങ്കിൽ അയ്യോ വേണ്ട വേണ്ട എന്ന് ഞാൻ പറയില്ല, ആരും പറയില്ല. അങ്ങനെ എല്ലാവരും അങ്ങനെ ഒരു ചാൻസ് കിട്ടുവാണെങ്കിൽ എല്ലാവരും പരമാവധി ഉപയോഗിക്കാൻ മാത്രമേ നോക്കത്തുള്ളൂ. അതായത് അവരുടെ പെർമിഷനോട് കൂടിയാണ് അയാളത് ചെയ്തിട്ടുള്ളത്. എന്നിട്ടും അയാളെ തന്നെ ഇങ്ങനെ കരുവാക്കുന്നത് അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഷാജിക്ക് വേണ്ടത് വ്യൂസാണ്. മിണ്ടാണ്ട് മാറി മൂലയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ views കയറത്തില്ല. ഓക്കെ, views കയറണം എന്നുണ്ടെങ്കിൽ നല്ല വൃത്തിക്ക് എന്തെങ്കിലുമൊക്കെ 10 തെറി വിളിക്കണം. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആട്ടോ. മര്യാദയ്ക്ക് നമ്മളെയൊക്കെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അത് കാണാനൊന്നും ആരും കാണില്ല. ചുമ്മാ ഇങ്ങോട്ട് ലൈവിൽ വന്നിരുന്നിട്ട് കുറേ പച്ച തെറി വിളിക്കുകയാണെങ്കിലുണ്ടല്ലോ ആ ഒരു ലൈവിലെന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത്, കേകളാ മറിയുന്നത്, കേകൾ വേണമെങ്കിൽ മില്യൺ വരെ മറിയും. അതേസമയം നമ്മളൊക്കെ മാന്യമായിട്ടും മര്യാദയായിട്ടും വന്നിരുന്നിട്ട് ലൈവ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്തൊരു പട്ടിയും പൂച്ചയും ഒരു കുഞ്ഞുങ്ങളും ഇല്ല. അതാണ് വാസ്തവം എന്ന് പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരത്തി അങ്ങനെ ഖൈസിനെ തീട്ടം തിന്നിന്ന് വിളിക്കുകയാണ്. പക്ഷെ സ്വന്തമായിട്ടും തീട്ടം തിന്നിയായി മാറുകയാണെന്നുള്ള കാര്യം പുള്ളിക്കാരത്തി ചിന്തിക്കുന്നില്ല.
കളിക്കാന് നിനക്കുള്ള പണി ഞാൻ തരാം. നീ എന്റെ കുടുംബത്തിലല്ല, നീ എല്ലാ പെൺകുട്ടികളുടെ കുടുംബത്തിലും കയറി കളിക്കുന്നുണ്ട്. എല്ലാ കുടുംബത്തിലും നീ വലിച്ചു വാരി കീറി ഒട്ടിക്കുന്നുണ്ട്. അതിനുള്ള പണി നിനക്ക് തരാണ്ടിരുന്നാ പറ്റില്ലല്ലോ. നീ എല്ലാ പെണ്ണുങ്ങളുടെ അടുത്ത് കളിക്കുന്ന പോലെ എന്റെ അടുത്ത് കളിക്കണ്ട കേട്ടാ. എല്ലാ
അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഷാജി, ഖൈസ് മാത്രമേ വീഡിയോ ചെയ്യുന്നത് നീ കാണുന്നുള്ളോ? മറ്റുള്ള reaction video ചെയ്യുന്ന ബാക്കിയുള്ള ആളുകളെയൊന്നും shajitha shaji കാണുന്നില്ലെന്ന് തോന്നുന്നല്ലോ. എന്ത് പറ്റി ഷാജിദയ്ക്ക് കണ്ണൊന്നുമില്ലേ?
പെണ്ണുങ്ങൾ പോലെ അല്ല ഞാൻ. ഞാൻ ഒന്ന് വെറൈറ്റിയാണ്. നൂറിൽ ഒന്നേ ഇത് കാണുള്ളൂ. അത് നീ ഓർത്ത് വെച്ചോ. നീ ഓർത്ത് വെച്ചതാണ് നിനക്ക് നല്ലത്. ഞാനതൊക്കെ മറന്നു, ഞാനതൊക്കെ വേറെ രീതിയിൽ പോയി എന്നൊക്കെ നീ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ഞാനൊന്നും മറന്നിട്ടില്ലടാ. ഞാൻ മറക്കോ അങ്ങനെ? നീ എനിക്ക് തന്ന പണി ഞാൻ മറക്കൂടാ മോനെ. കൈസേ മിസ്റ്റർ കൈസേ, തീട്ട നീ കെട്ടിയോൾക്ക് തീട്ട നിന്നെ കൊണ്ടുകൊടുക്കണ്ടല്ലോ. നീ മറ്റേ ഇങ്ങനെ ഉണ്ടാക്കിയ കാശ്, ഞങ്ങളൊക്കെ വിറ്റുണ്ടാക്കിയ കാശ് നീ കെട്ടിയോൾക്കും നിന്റെ അനിയനിക്കും നിന്റെ ഉമ്മാക്കും നിന്റെ ഉപ്പാക്കും ഒക്കെ നീ കൊണ്ടു കൊടുക്കണ്ടല്ലോ തിന്നാന്, തീട്ടം തിന്നാന്. അങ്ങനെ തീട്ടം നിന്നിട്ട് നിനക്ക് എന്താണ് കിട്ടുന്നത് തീട്ടം നീനെ? നിനക്ക് അങ്ങനെ എന്താണ് തീട്ടം നീനെ കിട്ടുന്നത്? എനിക്ക് കക്കൂസ് തീട്ടം മാറ്റി തിന്നില്ലേ ഞാൻ നല്ലത്? നിന്റെ വീട്ടിൽ കക്കൂസ് ഉണ്ടെങ്കിൽ അതിന് തീട്ടം മാറ്റി തിന്നല്ലേ നിനക്ക് നല്ലത്? അല്ലാതെ നിനക്ക് നല്ലതല്ലല്ലോ.
അപ്പോൾ ഖൈസിൻ്റെ കൂടെ സ്വന്തം വീട്ടിലെ കക്കൂസിൽ നിന്ന് തീട്ടം വാരി തിന്നൂടെ എന്നാണ് ഷാജിദ ചോദിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഷാജിദ ആ അപ്പി ബൈജുവിൻ്റെ ആളായി മാറി എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പുള്ളിക്കാരത്തി ഇപ്പോൾ അപ്പി ബൈജുവിൻ്റെ സഹോദരിയായിട്ട് മാറി. അതുകൊണ്ടാണ് എന്ത് പറഞ്ഞാലും ഏത് പറഞ്ഞാലും തീട്ടത്തിൽ ചെന്ന് നിൽക്കുന്നത്. എന്നാലും താന് നാണാവുന്നില്ലേടെ ഇങ്ങനെ പബ്ലിക്കായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ തീട്ടം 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 എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കാനായിട്ട്? ഇത്തിരിയെങ്കിലും ഉളുപ്പ് വേണ്ടേ ഷാജിദേ? കുറച്ചെങ്കിലും ഉളുപ്പ് വേണ്ടേ? എന്തായാലും പുള്ളിക്കാരത്തി അപ്പി ബൈജുവിൻ്റെ സഹോദരിയായി കഴിഞ്ഞു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
കഴിഞ്ഞിട്ടൊന്നുമില്ല, ചെറുതാക്കി വെക്കണ്ടേ. വേറെ ചേട്ടാ ഒരു അടുക്കളയിൽ നിന്ന് വരും. അപ്പൊ എന്താ പറയാ, ഇവിടെ എന്തെങ്കിലും ഒരു സംഭവം.
നല്ല മഴ വരുന്നുണ്ട് കേട്ടോ, നല്ല മഴയാണ്. മെസ്സേജ് ഒക്കെ വായിക്കി, മെസ്സേജ് ഒക്കെ വായിക്കാൻ സമയം കിട്ടണ്ടേ? ഇവനില്ലേ, ഇവൻ നമ്മുടെ എന്റേന്നല്ല എല്ലാ പെൺകുട്ടികളുടെ കുടുംബത്തിലും കയറി ഇവൻ കളിക്കുന്നു, ചൊറിയുണ്ട്.
ആണ്ടെ ഒടുവിൽ പിന്നെ പറഞ്ഞു വന്നപ്പോൾ വീണ്ടും ഖൈസിൻ്റെ അടുത്തേക്ക് തന്നെ ചെന്നു. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവർക്ക് വ്യൂസിന് വേണ്ടിയിട്ട് ഇവർ കണ്ടന്റ് ആക്കി എടുത്തിരിക്കുന്നത് മറ്റുള്ള പല മനുഷ്യരെയാണ്. എന്നിട്ട് അവർ തന്നെ പറയുന്നു ഞാൻ സ്വയം കണ്ടെത്തുന്ന കണ്ടന്റുകളാണ് എന്ന് പറയുന്നു. എന്താടേ ഇത്?
എല്ലാവരും കൂടി, എല്ലാ പെൺകുട്ടികളും അതേപോലെ തന്നെ കുറെ അമ്മമാരുണ്ട്, കുറെ കുടുംബം നോക്കുന്ന ആൾക്കാരുണ്ട്, അവരുടെയൊക്കെ കുടുംബത്തിൽ കയറിയിട്ട് ഇവൻ ചൊറിയുണ്ട്. ഇവൻ എല്ലാവരും കൂടിയിട്ട് കൂടണം. കാരണം എന്താ അറിയോ, ഇവന് നല്ല കാശുണ്ടാക്കുകയാണ്. ഇവൻ നമ്മളെ വെച്ച് നമ്മുടെ കണ്ടന്റ് വെച്ചിട്ട് സ്വന്തം കണ്ടന്റ് ഇവനിക്കില്ല, ഇവനിക്ക് സ്വന്തമായിട്ടൊരു കണ്ടന്റ് ഇല്ല. അതിന് ഞാൻ നിനക്ക് പറഞ്ഞുതരാം വഴി. നിന്റെ കെട്ടിയോളില്ലേ, നിന്റെ കെട്ടിയോളുടെ കൂടെ കിടക്കണത് നീ വീഡിയോ ആയിട്ട് അങ്ങോട്ട് ഇട്ടുക, അടിപൊളി റീച്ച് ആയിരിക്കും നിനക്ക് കിട്ടാ. നിന്റെ കെട്ടിയോള് കൂടെ നീ കിടക്കണ്ടേ, ഡെയിലി കിടക്കണ്ടോ അതോ ആഴ്ചയിൽ പോയി കിടക്കണ്ടോ മാസത്തിൽ പോയി കിടക്കണ്ടോ എന്ന് എനിക്കറിയില്ല. ആ കിടക്കണ വീഡിയോ നീ ലൈവായിട്ട് ഇടുക, അല്ലെങ്കിൽ നീ എന്താണ് വീഡിയോ എടുത്ത് വെക്കുക, റെക്കോർഡ് ചെയ്ത് വെക്കുക, എന്നിട്ട് പിറ്റേ ദിവസം നീ അപ്ലോഡ് ചെയ്തോണ്ടേ ഇരിക്കുക. നിനക്ക് 1 മില്യൺ 2 മില്യൺ നല്ല മില്യൺ കണക്കിന് കയറും. എന്നിട്ട് നീ കാശ് ഉണ്ടാക്കിയിട്ട് തിന്നറായി. അല്ലെങ്കിൽ നിന്റെ ഉമ്മാനെ നിന്റെ കെട്ടിയോളിനെ ആരുടെങ്കിലും വെച്ച് ചെയ്താൽ മതി, നല്ല പൈസ ഉണ്ടാക്കാൻ നിനക്ക്. നല്ല അടിപൊളിയായിട്ട് നിനക്ക് ഞങ്ങൾ വെച്ചിട്ടുണ്ടാക്കുമല്ല, നിന്റെ ഉമ്മാനെയും കെട്ടിയോളൊക്കെ ആകുമ്പോൾ അടിപൊളിയായിട്ട് കയറും. നല്ല നിനക്ക് ഡോളർ വന്നോണ്ടേയിരിക്കും, നിന്റെ അക്കൗണ്ടിൽ ഡോളർ വന്നോണ്ടേയിരിക്കും. നിനക്ക് ലക്ഷങ്ങൾ നേടാം, ലക്ഷങ്ങളല്ല കോടികൾ നേടാം. നിന്റെ കെട്ടിയോളുടെ കൂടെ കിടക്കുന്നത് വീഡിയോ ഇടുക, വീഡിയോ ഇട്ടുക. എന്നിട്ട് നീ ഞങ്ങളെ വെച്ച് തിന്നിട്ട് തിന്നാണ്ടാക്കണതില്ലേ, നിനക്ക് അതിനേക്കാളും നല്ലതാണ് നിനക്ക് ആ ഒരു റീച്ച് കിട്ടും. കെട്ടിയോൾ ഇപ്പൊ എന്തായാലും
അല്ല, നീ ഇതും പറയും ഇതിനപ്പുറവും പറയും. കാരണം സ്വന്തം പെറ്റുമ്മേലെ ജട്ടി ഡാൻസ് കാണിച്ച പൊന്നു മോളല്ലേ നീ. അപ്പോൾ പിന്നെ കണ്ണി കണ്ടവൻ്റെ ഉമ്മയെയും ഭാര്യയെയും ഒക്കെ പറഞ്ഞില്ലെങ്കിലേ ഉള്ളൂ അത്ഭുതം. പക്ഷെ മറ്റൊരു കാര്യം നീ ശ്രദ്ധിച്ചോ, ഇത്തരത്തിലുള്ള വേണ്ടാതിനങ്ങളൊക്കെ പടച്ചു വിടുമ്പോൾ സ്വന്തം മക്കൾ തൊട്ടടുത്ത് നിപ്പുണ്ടെന്നുള്ള ഒരു ബോധമില്ലെന്നുണ്ടെങ്കിൽ ഇത് വാച്ച് ചെയ്യുന്ന പല ആളുകളും ഉണ്ട്. പൊന്നു മോളെ, നിന്റെ സ്വപ്നങ്ങളൊക്കെ, നീ കുറേ സ്വപ്നങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നിനക്ക് സാക്ഷാത്കരിക്കണം എന്നൊക്കെ പറയുന്ന ഒരു വ്യക്തിയല്ലേ നീ. അപ്പോൾ ഇതൊക്കെ ഓർത്ത് വെച്ചോ. അത് മാത്രമല്ല, വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ പറയുന്നൊരു ഡയലോഗ് ഉണ്ടല്ലോ, തെറി വിളിക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ സ്ക്രീൻ റെക്കോർഡാണ്, എനിക്ക് സൈബർ സെല്ലിൽ കൊടുക്കാനുള്ളതാണ് എന്നൊക്കെ പറയുമല്ലോ. എമ്മാതിരി പറയുന്ന ഡയലോഗുകളും കൂടി ഉൾപ്പെടുത്തിയല്ലേ നീ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്? അല്ലാതെ നിന്നെ കൊണ്ട് കൊടുക്കാൻ പറ്റുമോ? അഥവാ നിന്നെ തെറി വിളിച്ചു എന്ന് പറഞ്ഞിട്ട് നീ പരാതിപ്പെട്ടാലും നിന്റെ ഈ ഒരു വീഡിയോ എടുത്ത് കാണിച്ചു കഴിഞ്ഞാൽ തന്നെ നീ
4 മാസം പുതുക്കാണ്, പുതുമോടികളാണ്, പുതു ദമ്പതികളാണ്. അതുകൊണ്ട് നീ ഉണ്ടാക്കും. നീ കാസർഗോഡ് പണിയെടുത്താലും കണ്ണൂർ പണിയെടുത്താലും നീ ഏത് ഭൂലോകത്ത് പണിയെടുത്താലും എനിക്ക് നിന്നോട് പറയാനുള്ളത് കെട്ടിയോളെ എങ്ങനെ അല്ലെങ്കിൽ കെട്ടിയോൾ കൂടെ ഉണ്ടായിരിക്കും എന്തെങ്കിലും. ഇവർക്ക് വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ എന്റെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ എന്റെ ക്ലിനിക്കിൽ ആരാണോ പണിയെടുക്കുന്നത് അവന്മാരാണ് ഫോൺ എടുക്കുന്നത്. ഫോൺ എടുത്താൽ ഇവൻ നാറിക്ക്, ആ നാറിക്ക് ഫോൺ എടുക്കാൻ പറ്റില്ല. ആ നാറി ചെറ്റ അറു ചെറ്റ, അവൻ റൂമിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് 4 ചുമരിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് അവൻ വീഡിയോ. എടാ നീ പുറത്തിറങ്ങണ നാറി, പുറത്തിറങ്ങിയിട്ട് നീ ഇതാക്കണം കളിക്കണം, നീ ആമ്പിള്ളേരിട്ട് കളിക്കണം, നീ ആമ്പിള്ളേരിട്ട് കളിക്കും, നീ ആണല്ല, നീ രണ്ടും കെട്ട സൈസാണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ട്. ആ പെണ്ണിന്റെ ജീവിതത്തെ തൊലഞ്ഞു, കെട്ടിയ പെണ്ണിന്റെ ജീവിതത്തെ തൊലഞ്ഞു. അവളിതൊന്നും അറിയണ്ടാവില്ല, അവള് അറിയണ്ടാണോ വീഡിയോ ഇടുന്നത്? ആ നാറി പണിയെടുക്കുന്ന സ്ഥലത്ത് നിന്നാണ് ഈ വീഡിയോ ഇടുന്നത്. ആ പെൺകുട്ടി അതൊന്നും കാണുന്നുണ്ടാവില്ലായിരിക്കും. ഏത് പെണ്ണാണെങ്കിലും അതിന്റെ ജീവിതം തൊലഞ്ഞു. പിന്നെ നീ ഇടുന്ന ഈ മറ്റേ ഇടുന്ന വീഡിയോസിലൊക്കെ നിനക്ക് 4 ലക്ഷം 3 ലക്ഷം shajitha shaji അങ്ങനെ തുള്ളു പറഞ്ഞാലേ നിനക്ക് 4 ലക്ഷം 3 ലക്ഷം. അതുപോലെ വേറെ കുറെ പെണ്ണുങ്ങളുടെ, വേറെ കുറെ അമ്മമാരുടെ, ഇപ്പൊ ആ ചാരിറ്റി നടത്തുന്ന ആ ഒരു സ്ത്രീ ഉണ്ടല്ലോ, മകനിക്ക് ആദ്യം കല്യാണം കഴിച്ചു കൊടുത്തു, മറ്റേ ഇതിലെ കല്യാണം കഴിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ആ ചേച്ചി എന്താടാ അവർക്കൊരു ജീവിതം വേണ്ടടാ, അവർ ചാരിറ്റി നടത്തണം, അവരുടെ ലൈഫ് എന്താടാ പോയത്? നിനക്ക് മാത്രം നിന്റെ കെട്ടിയോളോട് കിടന്നാൽ മതിയാ നാറി? നിനക്ക് മാത്രം നിന്റെ കെട്ടിയോളോട് കിടന്നാൽ മതിയാ? അവർക്കൊന്നും കിടക്കണ്ടേ? നിനക്ക് മാത്രം കിടന്നാൽ മതിയാ? ചെറ്റ നാറി, നീ കാണിച്ചു കൂട്ടുന്ന എന്താണ് നാറി? നീ എന്തിനാണ് ഇങ്ങനെ പൈസ ഉണ്ടാക്കുന്നത്? ഇങ്ങനെ പൈസ ഉണ്ടാക്കി നിന്റെ കെട്ടിയോൾക്ക് തിന്നാൻ കൊടുത്ത്, നിന്റെ ഉമ്മാക്ക് നിന്റെ അനിയനിക്ക് തിന്നാൻ കൊടുത്തിട്ട് എന്ത് ഉണ്ടാക്കാനാണ് നീ? എന്തിനാണ് ഈ പെണ്ണുങ്ങളുടെ പ്ലാക്കല്ലേടാ നീ വലിച്ചു കയറ്റുന്നത്? എത്രയോ പെണ്ണുങ്ങളുടെ പ്ലാക്കാണ് നീ വലിച്ചു കയറ്റി തിന്നുന്നത്. ഇതൊക്കെ നീയല്ലേ ലാസ്റ്റ് നിന്റെ ക്യാൻസർ സെന്ററിലാണല്ലോ നീ ഇതാക്കുന്നത്. അതേപോലെ ക്യാൻസർ വന്ന് ചാവാനേ നീ ഉള്ളൂ. നീ അതേപോലെ ഒരു ക്യാൻസർ വന്ന് ചത്ത ഒടുങ്ങാനേ ഉള്ളൂ. നീ നിന്റെ കെട്ടിയോളും നിന്റെ ഉമ്മയും ബാക്കിയുള്ളവർക്കൊക്കെ അത് വന്ന് ഒടുങ്ങും. നീ ഒടുങ്ങാൻ പോണുള്ളൂ.
ഇത്രയും മൃഗീയമായ രീതിയിൽ സംസാരിക്കാൻ ഇവക്ക് മാത്രമേ കഴിയൂ, അല്ലാതെ ലോകത്ത് ആരെ കൊണ്ടും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും മാരകമായ ഒരു രോഗം, സത്യം പറയുകയാണെങ്കിൽ ക്യാൻസർ പോലുള്ള ഒരു രോഗത്തിൻ്റെ പേര് പറയാൻ പോലും നമുക്ക് എല്ലാവർക്കും പേടിയാണ്. ഇവളിത് ഒരു പേടിയില്ലാതെ ഇമ്മാതിരി ഡയലോഗുകൾ അടിക്കാൻ ഇവളെ കൊണ്ട് മാത്രമേ കഴിയൂ. അതാ ആ പൊന്നു മക്കൾ ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുകയാണ്. ആ കുട്ടികൾ പോലും കേട്ടോണ്ട് നിൽക്കുമ്പോൾ ആ കുട്ടികൾ പോലും ഭാവിയിൽ ഇതുപോലെയൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ അതുങ്ങളെ എങ്ങനെ കുറ്റം പറയാൻ നിൽക്കും? നേർവഴിക്ക് നയിക്കേണ്ടോള് ഇങ്ങനെയാണ് കിടന്നുകൊണ്ട് പടച്ചിറക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഷാജി, രോഗം ആർക്കും വരാം, ഏത് നിമിഷവും വരാം. നമ്മൾ കൊണ്ടു നടക്കുകയാണോ എന്നുള്ള കാര്യം പോലും നമുക്കറിയില്ല. അത് വലിയ രീതിയിൽ പുറത്തു വന്നതിന് ശേഷമായിരിക്കും നമ്മൾ അറിയുന്നത് നമ്മൾ ഇത്രയും വലിയൊരു രോഗം കൊണ്ടു നടന്നല്ലോ എന്നുള്ള കാര്യം. അപ്പോൾ ഇങ്ങനെ ദൈവത്തെ മറന്ന് സംസാരിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ചിലപ്പോൾ ദൈവം തിരിച്ചടിക്കില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൂടിയൊക്കെ ഒന്ന് ഓർമ്മയിൽ വെക്കുന്നത് നന്നായിരിക്കും.
കാരണം എന്തറിയോ, അത്രയും കുടുംബത്തിന്റെ ശാപം നിന്റെ മേലെ വന്ന് കിടക്കുന്നുണ്ട്. അത്രയും കുടുംബം എന്റെ മാത്രം, എന്റെ മക്കളുടെ മാത്രമല്ല, ഈ കണ്ട ജനങ്ങളുടെ ഫുള്ള് നീ ആരിനെയൊക്കെ തിന്നുണ്ടോ അവരുടെയൊക്കെ ശാപം നിനക്ക് വലിച്ചു കയറി വരും. നീ ഇപ്പൊ നല്ല രീതിയിൽ ജീവിക്കണോ, നീ ഇപ്പൊ ഡോളർ ഉണ്ടാക്കണോ, നീ തിന്നണോ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പെണ്ണുങ്ങളുടെ കണ്ണീരുണ്ടല്ലോ, ഈ പെണ്ണിന്റെ കണ്ണീരുണ്ടല്ലോ, പെണ്ണ് എന്ന് പറഞ്ഞ അവരുടെ കണ്ണീര് അത് ഭൂമിയിൽ വീണിട്ടുണ്ടെങ്കിൽ നീ അതിനനുഭവിച്ചേ തീരും. അതും എന്നെ പോലെ എന്റെ മക്കളെ പോലെ എത്തി മക്കളുടെ കണ്ണീരൊക്കെ വീണിട്ടുണ്ടെങ്കിൽ നീ അനുഭവിക്കും. നീ അനുഭവിക്കാൻ എവിടെയും പോയില്ല. അപ്പൊ എനിക്ക് കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ
അല്ല, അത് ശരിയാണ്. നിന്നെ പോലെയുള്ള ഒരു പെൺകുട്ടിയുടെ അല്ലെങ്കിൽ എത്തിമക്കളുടെയൊക്കെ കണ്ണുനീര് വീണിട്ടുണ്ടെങ്കിൽ അനുഭവിക്കും എന്ന് പറയുന്നു. ഓക്കെ, ആയിക്കോട്ടെ, അനുഭവിക്കട്ടെ. പക്ഷെ പെറ്റ തള്ളയുടെ കണ്ണീര് വീണ നീ അനുഭവിക്കില്ലേ ഷാജിത? പെറ്റ ഉമ്മയുടെ ജട്ടി ഡാൻസ് കാണിച്ച് വീഡിയോ ചെയ്ത് പബ്ലിക്കിൽ കൊണ്ടുവന്ന് അവരെ മാനം കെടുത്തി അവരുടെ വർത്തമാനങ്ങൾ, അവരുടെ തുള്ളൽ, ആട്ടം, സംസാരം എല്ലാം കൊണ്ടുവന്ന് ചാനലിൽ കൊണ്ടിട്ട് അവരെ സോഷ്യൽ മീഡിയയിൽ സമൂഹത്തിന് മുന്നിൽ തൊലി ഉരിച്ച് കാണിച്ച നീ രക്ഷപ്പെടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നീ രക്ഷപ്പെടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവരുടെ ശാപത്തിൽ നിന്ന് നീ എന്ന് മോചിക്കപ്പെടുമെന്നാണ് നീ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഒക്കെ വെറുതെ മോളെ, മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമായിരിക്കും ചിലപ്പോൾ നീ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. നീ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, എനിക്ക് ക്രീം വിറ്റ് ഇത്ര രൂപ കിട്ടുന്നു, ഡ്രസ്സ് വിറ്റ് കിട്ടുന്നു, ഷോപ്പ് ഇട്ട് കഴിഞ്ഞാൽ കുറേ അതിൽ നിന്ന് ഒപ്പിക്കാം, അതുപോലെ യൂട്യൂബ് ചാനലിൽ നിന്നും കിട്ടും എന്നൊക്കെയുള്ള ചിന്തകളും കാര്യങ്ങളും ഒക്കെ നിനക്കുണ്ടായിരിക്കും. ഇപ്പം നിനക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയായിരിക്കും. പൊന്നു മോളെ, നീ ആദ്യം ഓർമ്മിക്കുക, നീ എന്തൊക്കെ ചെയ്തിട്ട് നിന്റെ പെറ്റുമ്മയെ നീ പറഞ്ഞ ആ ഒരു പാപത്തിൽ നിന്ന് നിനക്ക് മോചിക്കപ്പെടാൻ പറ്റില്ല.
അതുമാത്രമല്ല, ഈശ്വരൻ എന്ന് പറഞ്ഞാലേ ദുഷ്ടന്മാരെ പന പോലെ വളർത്തും. എന്തിനാണെന്നറിയാമോ? അത്രയും മുകളിൽ പോയിട്ട് താഴേക്ക് വീഴുമ്പോഴായിരിക്കും ആ വീഴ്ചയുടെ ആഘാതം വലുതാവുന്നത്. ഇപ്പൊ നീ ഇതൊക്കെ പറയുന്നുണ്ടല്ലോ, നീ ഒരു 2-3 മാസം നിന്റെ കാലോ കയ്യോ ഒന്ന് പൊട്ടി ഒന്ന് കിടന്നു കഴിഞ്ഞാൽ തീരത്തക്ക പ്രശ്നവും അഹങ്കാരമേ ഉള്ളൂ നിനക്ക്. അതുകൊണ്ട് തന്നെ ഒരുപാട് മേലേക്ക് ചാടി ചാടി കയറി പോവാതിരിക്കെ. അങ്ങനെ കയറി പോന്നാലുണ്ടല്ലോ നീ വീഴുമ്പോൾ ആ വീഴ്ചയുടെ ഫലം ഉണ്ടല്ലോ വളരെ വലുതായിരിക്കും.
പറഞ്ഞതാണ്, നീ മറ്റുള്ളവരുടെ പച്ചറിച്ച് നിങ്ങളോട് ഞാൻ പറഞ്ഞതാണ്. നിനക്ക് കണ്ടന്റ് ഇല്ല പറഞ്ഞാൽ ഇതൊരു കണ്ടന്റാണ്, നിന്റെ കെട്ടിയോളെ വെച്ചിട്ടുള്ള ഒരു കണ്ടന്റാണ്. പിന്നെ നിന്റെ ഉമ്മാനെ വേണമെങ്കിൽ നീ കൂട്ടിക്കോ, നിന്റെ ഉമ്മാനെ എന്റെ ഉമ്മാനൊക്കെ വിളിച്ച് സംസാരിച്ചല്ലേ, നിന്റെ ഉമ്മാനെ വേണമെങ്കിൽ കൂട്ടിക്കോ ആ പണിക്ക്. പിന്നെ നിന്റെ അനിയനുണ്ടല്ലോ ഒരുത്തൻ, അവനെ ഒന്ന് കൂട്ടിക്കോ. അവനിക്ക് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി കൊടുക്കും. ഓഫാക്ക്, ഓഫാക്ക്, മതി മതി, ഓഫാക്കിക്കോ, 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 ഓഫാക്കടാ, മതി, ഗ്യാസ് ഓഫാക്ക്, ഗ്യാസ് ഓഫാക്ക്. അപ്പൊ നിന്റെ അനിയന് പെണ്ണിട്ടില്ല, അവന് പെണ്ണാട്ടാൻ പോണുള്ളൂ. അപ്പൊ അവനിക്ക് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി കൊടുക്കുക, അവനിക്ക് ഒരു പെണ്ണിനെ അല്ലെങ്കിൽ അവനിക്കും ഇതേപോലെ തുടങ്ങി കൊടുത്തിട്ട് അവനിക്ക് നല്ല കാശ് ഉണ്ടാക്കാൻ പഠിപ്പിച്ചു കൊടുക്കുക കേട്ടോ. നീ കണ്ട പെണ്ണുങ്ങളൊക്കെ തിന്ന് വെള്ളം കുടിക്കണ പോലെ അവനോടും പറയുക, നിന്റെ അനിയനോട്, നിന്റെ ഉമ്മാനോട്, നിന്റെ കെട്ടിയോളോട് അവളുടെ ഒരു ചാനൽ തുടങ്ങാൻ പറയും. എന്നിട്ട് നീ കാട്ടുന്ന കൂത്തിനെ ഇരട്ടിയായിട്ട് അവളുടെ കാണിക്കാൻ പറയും, അവളുടെ നല്ല കാണിക്കാൻ പറയും, വേറെ രീതിയിൽ കാണിക്കാൻ പറയും, നല്ല റീച്ച് കിട്ടും, നല്ല കാശ് അവളും ഉണ്ടാക്കി തരും, നീയും ഉണ്ടാക്കണ്ടല്ലോ, മറ്റു പെണ്ണുങ്ങളെ വെച്ചിട്ട് നീയും കാശ് ഉണ്ടാക്കണ്ടല്ലോ. അപ്പൊ അവര് എന്താ ചാറ്റോ അവിടെ എന്താ നോക്കാന്? ശിവ അവിടെ ശിവ. അപ്പൊ പൈസ നിനക്ക് ഞാൻ കണ്ടന്റ് ഉണ്ടാക്കി തന്നിട്ടുണ്ട് മോനെ കൈസ, നീ അങ്ങനെ ഉണ്ടാക്കി നല്ല നാളെ മുതൽ അങ്ങനത്തെ കണ്ടന്റുകൾ ഇടടാ, വെറൈറ്റി കണ്ടന്റുകൾ ഇട്ട് നിനക്ക് നല്ല ഡോളർ വരണം മോനെ. 4 ലക്ഷം 5 ലക്ഷം അല്ല സബ്സ്ക്രൈബർ, 1 മില്യൺ ആവൂടാ, പെട്ടെന്നാവും നിനക്ക് 1 മില്യൺ. കാരണം എന്താ അറിയോ, രാത്രി 12 മണിക്ക് ശേഷം ഇട്ടാൽ മതി, കാണാൻ ആൾക്കാരുണ്ടാവേ. കുട്ടികളുള്ളവരൊന്നും കാണണ്ട അവരുടെ ചാനൽ.
അല്ല, രാത്രി 12 മണിക്ക് ശേഷം ഇട്ടാൽ മതി, കാണാൻ ആളുകളുണ്ടാവും എന്ന് ഷാജി പറയുമ്പോൾ ഷാജി കൂടുതലും ലൈവുകളിൽ വരുന്നത് 12 മണിയൊക്കെ അടുപ്പിച്ചാണല്ലോ. അപ്പോൾ കൂടുതൽ ആളുകൾ കാണാൻ വേണ്ടി വരാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലടേ? അത് മാത്രമല്ല, ഖൈസിൻ്റെ ഭാര്യയോടുകൂടി ഒരു മറ്റെന്തൊക്കെയോ വൃത്തികെട്ട ചാനലുകളോ കാര്യങ്ങളോ എന്തൊക്കെയോ തുടങ്ങാനായിട്ട് ഷാജി പറയുന്നുണ്ടായിരുന്നല്ലോ. ഓ, ഒരു പക്ഷെ മെമ്പർഷിപ്പ് ലൈവ് ആയിരിക്കും അല്ലേ? അപ്പോൾ എന്തായാലും നിങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മുടെ shajitha shaji മെമ്പർഷിപ്പ് ലൈവ് തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. മെമ്പർഷിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. എനിക്കതേക്കുറിച്ചിട്ടൊന്നും അറിയില്ല. ദേ ഇതാണ് സംഭവം. നീ പുള്ളിക്കാരത്തി മെമ്പർഷിപ്പ് ലൈവ് വല്ലതും തുടങ്ങിയോ? നമുക്കറിയില്ല. എന്തായാലും പറയുന്നേക്കാം.
അവന്റെ കെട്ടിയവന്റെ മറ്റവന്റെ സീനാണ് അവൻ കാണാൻ പോകുന്നത്, സീനായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. അത് ഞാൻ കണ്ടന്റ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, നല്ല കണ്ടന്റ്, അടിപൊളി കണ്ടന്റാ. കണ്ടന്റ് ഇല്ലാത്തോണ്ടേ മറ്റുള്ളവരുടെ നീ പച്ചരിച്ച് തിന്നാൻ കണ്ടന്റ് മാത്രം ആയതുകൊണ്ട് ഞാൻ നിന്നോട് പറഞ്ഞതാ, നിനക്ക് അടിപൊളി കണ്ടന്റ് ആണത്. പുതുമോടി ആകുമ്പോൾ നല്ല കണ്ടന്റ് കിട്ടും, പഴയതാകുമ്പോൾ കുറച്ച് വീക്കായി പോകും, ഇത് പുതിയതായതുകൊണ്ട് നല്ലത് കിട്ടും. അപ്പൊ കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ it's me ഖൈസിന്റെ രണ്ടാമത്തെ ചാനൽ പോയിട്ട് അവനും അവന്റെ കെട്ടിയോളും കിടക്കുന്നത് ചാനലാണ് അവൻ അടുത്ത് തുടങ്ങാൻ പോകുന്നത്. അടുത്ത ചാനൽ അവന്റെ അതായിരിക്കും, അതിൽ അടിപൊളിയായിട്ടുള്ള കണ്ടന്റുകൾ വരും, എല്ലാവരും കയറി കാണാം. 12 മണിക്ക് ശേഷം അവൻ അപ്ലോഡ് ചെയ്യുക, അത് കാണണം കേട്ടോ. തീട്ട നീ കൈസേ അത് കാണിച്ചു കൊടുക്കട്ടെ എല്ലാവർക്കും. കൈസേ നാറി കൈസേ എല്ലാവരും കഴിഞ്ഞു. ഇപ്പൊ ആ ചാരിറ്റി നടത്തുന്ന ആ ചേച്ചിന്റെ തലയിലായി. ആ ചേച്ചിന്റെ കഴിഞ്ഞ അടുത്ത ചേച്ചിമാരുടെ ഏത് ചേച്ചിയാണോ ഇതാക്കുന്നത്, ഏത് താത്തയാണോ ഇതാക്കുന്നത്, കണ്ടന്റ് ഉണ്ടാക്കുന്നത്, ഏത് ഇന്റർവ്യൂ ആണേ പുറത്തിടുന്നത്, അതിനും പൊക്കാൻ വേണ്ടി നിൽക്കുന്ന അറിയാം. അതിനെക്കാട്ടി വലിയ വളം ഇല്ലേ, മറ്റേ പശു ഇടുന്ന വളം, അത് പോയി വാരിയിട്ട് പൈസ ഉണ്ടാക്കണം. അവിടെ വല്ല അവിടെ അവിടെ പോയി, അവിടെ പോയിക്കല്ലേ, ഉള്ളു പോയി, മഴ പെയ്യണില്ലേ, അവിടെ പോയി. അപ്പൊ ഈ വളമൊക്കെ ഉണ്ടല്ലോ, പച്ച വളം അതൊക്കെ അല്ലേ, അതിന്റെയൊക്കെ നല്ല കിട്ടും. പശു അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടാവും. അതൊക്കെ നീ വാരിയിട്ട് കൊണ്ടുപോയി വിൽക്ക്. അല്ലെങ്കിൽ നിന്റെ കക്കൂസ് വാരി നിനക്ക് നല്ലത് കിട്ടും. വേണ്ട, നീ ഒന്നും ചെയ്യണ്ട, ഞാൻ പൊരിച്ചോണ്ട്. നീ നിന്റെ പണി നോക്കിയിട്ട് പോയി ചോറിന്. അപ്പൊ മീൻ പൊരിച്ചോണ്ട് ചോറിന് പോയിട്ട് ഗ്യാസിന്റെ അടുത്തേക്ക് പോയാൽ നിനക്ക് അടിയാണ്. അപ്പൊ അത്രയൊക്കെ പറയാന് മെയിനായിട്ട് അതാണ്. അവൻ വിചാരിച്ചിട്ടുണ്ടാവും നമ്മള് വെറും വെറും മപ്പുകളാണ്, അവന് പറയുന്നതിനൊന്നും. എടാ നാറിയ, നിന്നെയൊക്കെ എത്ര ആൾക്കാർ അടിക്കാൻ വന്നതാടാ. എന്നിട്ട് നീ അപ്പുറത്ത് കൂടെ ഇറങ്ങി ഓടിയതല്ലടാ നാറിയ. ആമ്പിള്ളേർ അടിക്കാൻ വന്ന നിന്ന അടി അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചിട്ട് ജയിക്കണടാ. അതിന് നിന്നെ കൊണ്ട് കഴിയില്ല, കാരണം നീ ഒമ്പതാണല്ലോ. നീ രണ്ടും കെട്ട് സൈസ് ആയതുകൊണ്ട് നിന്നെ കൊണ്ട് അത് കഴിയില്ല. അതാണ് മെയിൻ ഇത്. പിന്നെ
സത്യം പറഞ്ഞാൽ ഇവളെയാണ് പഞ്ഞിക്കിടേണ്ട സമയം കഴിഞ്ഞത്. ആ കൊച്ചുങ്ങൾ കേട്ടോണ്ടിരിക്കുമ്പോഴാണ് ഇവള് പറഞ്ഞു കൊടുക്കുന്നത്, ആണുങ്ങൾ തമ്മിൽ അടിച്ചാൽ അടിച്ച് തന്നെ തീരണം, നിന്നെ കൊണ്ട് അതിന് സാധിക്കില്ല, കാരണം നീ 9 ആണല്ലോ എന്ന്. എന്തുവാടേ ഈ 9 എന്നൊക്കെ പറഞ്ഞിട്ട് ആ ആളുകളെയൊക്കെ നീ എന്തിനാ അധിക്ഷേപിക്കുന്നത്? അവർ മനുഷ്യരല്ലേ, അവർ ജീവിക്കട്ടെ സമൂഹത്തിൽ. നിന്റെ മക്കൾ ചെറിയ മക്കളാണെങ്കിലും ഇപ്പോൾ നീ നേരെ നോക്കുമ്പോൾ നല്ല ആമ്പിള്ളേരാണെങ്കിലും നാളെ ഭാവിയിൽ അവരും ഇതുപോലെയുള്ള അവസ്ഥയിൽ വരില്ല എന്നൊന്നും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് ഇത്രയും അഹങ്കരിക്കരുത്, 9 10 9 എന്നൊക്കെ പറഞ്ഞിട്ട്. അവർ മനുഷ്യരാണെന്നുള്ള ബോധം നിനക്കുണ്ടായിരിക്കണം. വിവരവും ഇല്ല, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം എനിക്കറിയില്ല. വിവരമെന്ന് പറയുന്ന ഒരു സാധനം ഈ പെണ്ണുമ്പിള്ളേരുടെ അടുത്തൂടെ തൊട്ട് പോലും തീണ്ടിയിട്ടില്ല.
എന്താ പറയാനുള്ളതെന്ന് വെച്ചാല്, നീ കണ്ണൂരല്ല കാസർഗോഡല്ല, നീ എവിടെയാണോ വർക്ക് ചെയ്യണത് അതുപോലെ നീ ഫോൺ എടുക്കാൻ പഠിക്കും. നിന്റെ ഫോണില്ലേ, നിന്റെ അറ്റ്ലീസ്റ്റ് നിന്റെ നമ്പർ രണ്ട് നമ്പറിലേക്ക് വിളിക്കണ്ടല്ലോ. ഈ രണ്ട് നമ്പർ നീ നാറിയേ, നിനക്ക് പേടിച്ചിട്ടാണ് നീ ഫോൺ എടുക്കുന്നത്. പെണ്ണുങ്ങളുടെ ഫോൺ കൂടി നിനക്ക് എടുക്കാൻ പേടിയുണ്ടെങ്കിൽ പിന്നെ നീ ആമ്പിള്ളേരായിട്ട് മുട്ടോടാ. നീ ആമ്പിള്ളേരായിട്ട് മുട്ടില്ല. കാരണം എന്താണ്, നീ അല്ല, നീ ആണല്ല, രണ്ടും കെട്ട സൈസ് ആയതുകൊണ്ട് നീ ആണല്ലാത്തോണ്ട് നീ മുട്ടില്ല. പിന്നെ എനിക്ക് നിന്നോട് പറയല്ലേ, സംസാരിക്കാൻ പഠിക്കടാ. കള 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 എന്ന് പറഞ്ഞിട്ട് പോണു. എന്ത് സംഭവം ഇത്? നീ പറ പറ പറയാന്ന് മറ്റേ ആട് പട്ടക്കൊട്ടയിൽ ഇതിരുന്ന പോലെ അല്ലേ നിന്റെ വർത്താനം. മനസ്സിലാവണില്ലടാ നിന്റെ വർത്താനം. നീ എന്താ പറയുന്നതെന്ന് തന്നെ ഞങ്ങൾക്ക് അറിയുന്നില്ല. അതുകൊണ്ട് സംസാരിക്കാൻ ആദ്യം പഠിക്ക്. പിന്നെ നിനക്ക് ആരാണോ പെണ്ണ് തന്നത് അവരുടെയൊക്കെ ലൈഫ് പോയി. നിനക്ക് പെണ്ണ് തന്ന ആൾക്കാരുടെ ലൈഫ് പോയി. കാരണം എന്തറിയോ, ആറ് ചെറ്റയ്ക്കാണ് പെണ്ണ് കൊടുത്തിരിക്കുന്നത്. ആറ് ചെറ്റ പറഞ്ഞാൽ ആറ് ഭൂലോക ചെറ്റ. കാരണം അവന് പെങ്ങന്മാരില്ല, ഉമ്മ പെങ്ങന്മാരിന്റെ സ്നേഹം അല്ലെങ്കിൽ ഉമ്മ പെങ്ങന്മാരിന്റെ ഇതറിയാത്തോണ്ടാണ് അവൻ ആ നാറി അങ്ങനെ പറയുന്നത്. പിന്നെ നീ പറഞ്ഞു ഇത്ര വലിയ പുണ്യാളത്തി നീ ഉമ്മ. എടാ എന്റെ വീട്ടിൽ പലതും നടക്കൂടാ. എന്റെ വീട്ടിൽ എന്റെ ഉമ്മ, എന്റെ അനിയത്തിമാര്, എന്റെ കുടുംബക്കാർ എല്ലാവരും അടി നടക്കും. അത് എന്റെ നാട്ടിൽ എന്റെ കുടുംബം, എന്റെ വീട്. നീ ആരാടാ, നീ ആരാടാ ചോദിക്കാൻ? നീ എന്താ
നിന്റെ നാട്ടിൽ നിന്റെ കുടുംബം നിന്റെ വീട്, അവിടെ പലതും നടക്കും, അടി നടക്കും, അത് നടക്കും, ഇത് നടക്കും, ഓക്കെ നടന്നോട്ടെ. അത് ചോദിക്കാനും പറയാനും നീ ആരുടെന്നൊക്കെ പറയാനേ. അങ്ങനെ അടി നടക്കുമ്പോൾ അത് വീടിനകത്ത് തന്നെ തീരണം, അല്ലാണ്ട് അത് സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടുവന്നാലുണ്ടല്ലോ അതവിടെ ചർച്ച ചെയ്യുക തന്നെ ചെയ്യും. വീട്ടിനകത്ത് നടക്കുന്ന അടികൾ വീടിനകത്ത് പറഞ്ഞൊതുക്കണം, അമ്മയും മക്കളും സഹോദരങ്ങളും ഒക്കെ. അല്ലാണ്ട് അതുകൊണ്ടുവന്നൊരു മൊബൈലിൽ ഉമ്മച്ചി അപ്പിയിടാൻ പോയാൽ അത് ഒളിച്ച് നിന്ന് പിടിക്കും, ഉമ്മച്ചി മുള്ളാൻ പോയാൽ അത് ഒളിച്ച് നിന്ന് പിടിക്കും. അയലത്ത് വീട്ടുകാരെ എവിടെയെങ്കിലും പോയിരുന്ന് മുള്ളാൻ നിന്ന് കഴിഞ്ഞാൽ അത് പിടിക്കും. എന്ന് വേണ്ട, ഈ ലോകത്ത് എവിടെ ആരൊക്കെ എന്തൊക്കെ ചെയ്താലും അത് എല്ലാം കൊണ്ടു കടന്ന് പിടിക്കും. പിടിച്ചതിന് ശേഷം എന്താണ് ചെയ്യുന്നത്? ഒരു മനുഷ്യർക്കും ഒന്ന് എന്തിനു കൂടുതൽ പറയുന്നത്, ഒരു കീഴ്വായു പോലും ആ നാട്ടുകാർക്ക് പോവാനായിട്ട് പറ്റില്ല. കാരണം അത് പോയി കഴിഞ്ഞാൽ ടപ്പേന്ന് കേൾക്കുമ്പോൾ തന്നെ ഇവർ അപ്പം തന്നെ ഫോൺ കൊണ്ടുവച്ച് അത് പിടിച്ചെടുക്കും. അത് കാരണം ആ നാട്ടുകാർ കഷ്ടങ്ങളാണ്, പാവങ്ങളാണ്, അവരെല്ലാവരും ഒരുപാട് വേദനിക്കുന്നു. കാരണം ഈ ഒരു സംഭവം പോലും പുറത്തേക്ക് വിടാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തുവാടേ ഇത്? ഇങ്ങനെയാണ് ഇവർ ഫോണും കൊണ്ട് നടക്കുന്നത്. എന്നിട്ട് അതെല്ലാം കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് നിരത്തിയിടും. അതിനെക്കുറിച്ചിട്ട് ആളുകൾ പ്രതികരിക്കുമ്പോൾ പ്രതികരിച്ചവരാവും കുറ്റക്കാർ. വല്ലാത്ത ജാതി.
വാപ്പേ എന്നോട് ചോദിക്കാന്, അല്ല നീ എന്റെ ആങ്ങളെ? നാട്ടിലുള്ള എല്ലാ പെണ്ണുങ്ങളെ ഒതുക്കാനും നാട്ടിലുള്ള ഈ എന്താണ് ഓൾ ഇന്ത്യയിൽ നീ എല്ലാ പെണ്ണുങ്ങളെയും ഒതുക്കാൻ നീ ആരോടാ മോനെ? കൈസേ, നീ അതിന് മാത്രം വളർന്നോടാ കൈസേ? നാറി കൈസേ, നിനക്ക് കുറച്ച് 60 ചെറ്റ ഫ്രണ്ട്സുകളും 60 ചെറ്റ ആൾക്കാരും ഉണ്ടാവും വീഡിയോസ് അയച്ചു തരാനും അതാക്കാനും ഇതാക്കാനും ചെയ്യും. ഒന്നിനും അമ്മയും പെങ്ങന്മാരില്ലാത്ത ജന്തുക്കളാണ്. അമ്മയും പെങ്ങന്മാരുണ്ടെങ്കിൽ അമ്മേന്റെ കൂടെ നടക്കുന്ന ആൾക്കാരായിരിക്കും ഇതൊക്കെ. ആ സൈസിലുള്ള ആൾക്കാരാകുമ്പോ അങ്ങനെ
സത്യം പറഞ്ഞാലുണ്ടല്ലേ, ഇവളെ കൊണ്ടുവന്ന് ചങ്ങലക്കിടേണ്ട സമയം പണ്ടേ അതിക്രമിച്ചു എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അമ്മയുടെ കൂടെ കിടക്കുന്ന ആളുകളായിരിക്കും ഇവള് ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോ ക്ലിപ്പ് കൊണ്ടുവന്ന് ഖൈസിന് കൊടുക്കുന്നതെന്നാണ് ഇവള് പറയുന്നത്. എടി ഷാജി, നിനക്ക് 5 ആൺകുട്ടികളുണ്ട്, നിന്നെക്കൊണ്ട് പറ്റുമോ നിന്റെ മക്കളെ കൂടെ കിടക്കാനായിട്ട്? സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കണം കഴുതേ.
ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അതിന്റെ വില എന്താണെന്നോ ഇതൊന്നും അറിയില്ല. പിന്നെ നീ എന്റെ ഉമ്മാനെ വിളിച്ച് എന്റെ ഉമ്മാന്റെ അടുത്ത് നോണ്ടീനെ കാട്ടിയും നിനക്ക് പണി വരൂടാ മോനെ. നിനക്കില്ലടാ ഉമ്മ, അമ്മ, അച്ഛൻ, നിന്റെ അനിയൻ, നിന്റെ ഭാര്യ, ഒക്കെ ഉണ്ടല്ലോ അല്ലെ? എല്ലാരും ഉണ്ടല്ലോ അല്ലെ? നിന്റെ കുടുംബത്തിലും ഉണ്ടല്ലോ അല്ലെ? അതൊക്കെ ആ അവർക്കൊക്കെ തിന്നാൻ കൊടുക്കണതൊക്കെ ഞങ്ങളുടെ പച്ചറച്ചിന്റെ പൈസ അല്ലടാ നീ കൊടുക്കണത്. അറുപത് ചെറ്റ. എനിക്ക് നിന്നോട് പറയാനുള്ളത്, ആ പച്ചറച്ചിന്റെ പൈസ കൊടുത്തിട്ട് എടാ അവർക്കൊന്നും ദഹിക്കില്ലടാ സംഭവം. നീ എന്താണ് റീച്ച് കൂട്ടുക, ട്രെൻഡിങ്ങിൽ വീഡിയോസ് വരുത്തുക, shajitha shaji ഇങ്ങനെ, shajitha shaji അങ്ങനെ ഇങ്ങനെ പറയുമ്പോഴേക്കും നിനക്ക് ട്രെൻഡിങ്ങിലാണ് വീഡിയോ. നിന്റെ പൈസ നിനക്ക് ഇങ്ങനെ ബാക്കിയില്ലാത്തവർക്ക് എന്താ പറയാ, നല്ല കുറെ യൂട്യൂബേഴ്സ് ഉണ്ട്, അവർക്കൊന്നും ഇല്ലാത്ത views ആണ് നിനക്ക് കിട്ടുന്നത്. റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവർക്കൊന്നും കിട്ടാത്ത views ആണ് നിനക്ക്. കാരണം എന്താ അറിയോ, നീ അങ്ങനെയാണ്, നീ അറുപത് ചെറ്റയാണ്. കാരണം ഒരുത്തിനെ വിട്ടാ ഒരുത്തിനെ, ഒരുത്തിനെ വിട്ടാ ഒരുത്തിനെ, ആരാണോ വായ തുറക്കണത് അവരുടെ വീഡിയോ എടുത്ത് കണ്ടന്റ് ആക്കിയിട്ട് സ്വന്തമായിട്ടൊരു തീരുമാനം, സ്വന്തമായിട്ടൊരു കണ്ടന്റോ ഇല്ലാത്ത ചെറ്റയാണ് നീ. അപ്പൊ എനിക്ക് നിന്നോട് പറയാനുള്ളത് വെച്ചാല്, ഒന്നില്ലെങ്കിൽ നീ ക്യാൻസർ സെന്ററിലൊക്കെയാണല്ലോ പണിയെടുക്കുന്നത്, അവിടെ വരുന്ന രോഗികളെ തന്നെ കണ്ടാൽ മതി, അവിടെ വരുന്ന രോഗികളെ തന്നെ നീ ആലോചിച്ചാൽ മതി, ഇത് നാളെ നമുക്കും വന്നാലോ എന്നുള്ളത് നീ ചിന്തിച്ചാൽ മതി. ഈ പെൺകുട്ടികളൊക്കെ ശാപം നീ വലിച്ചേറ്റുമ്പല്ലേ നാളെ ഇത് നിനക്ക് തിരിച്ചടിക്കും തീർച്ച. എന്റെ നാവ് ഫലിക്കും. ഞാൻ പറഞ്ഞ പറഞ്ഞ പോലെ എനിക്കെല്ലാം എനിക്ക് കുറച്ച് വൈകിട്ടാണെങ്കിലും എനിക്ക് അനുഭവത്തിലെല്ലാം വന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് നിന്നോട് പറയാനുള്ളത് എന്താന്ന് വെച്ചാല്, നീ നശിച്ചു പോകണം. നീ ഇപ്പൊ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ കുറെ കാശ്, ഡോളർ ഞങ്ങളെ വെച്ചിട്ടൊക്കെ പൈസ ഉണ്ടാക്കിയിട്ടുണ്ടോ, അത് നീ നാളെ ഹോസ്പിറ്റലിൽ കൊടുക്കാനേ നിനക്കുണ്ടാവുള്ളൂ.
അപ്പോൾ പുള്ളിക്കാരത്തി ഖൈസിൻ്റെ പേരും പറഞ്ഞാണ് ഇത്രയും നേരം തെറി വിളിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഖൈസിൻ്റെ പേരിൽ തെറി വിളിച്ചപ്പോൾ പുള്ളിക്കാരത്തി നേടിയ views എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു വീഡിയോ വന്നിട്ട്, ഈ ഒരു ലൈവ് വന്നിട്ട് 3 മണിക്കൂർ മാത്രമേ ആയിട്ടുള്ളൂ. എന്നിട്ട് പോലും ആ ഒരു ലൈവിന് വന്നത് 1,10,619 വ്യൂസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കൂ. ശരിക്കും പറയുകയാണെങ്കിൽ ഷാജി, നിനക്ക് നാണാവുന്നില്ലേ? നീ ഖൈസ് തൂറിയ തീട്ടമല്ലേടി ഇപ്പം നീ ഡോളറായിട്ട് എണ്ണി മേടിക്കാനായിട്ട് പോകുന്നത്, നാണം കെട്ടവളെ. എന്നിട്ട് മറ്റുള്ളവരെയാണ് കുറ്റം പറയുന്നത്.